ഹായ് ഫ്രണ്ട്സ്, ഞാൻ nitha sreenivasan. ഈ വീഡിയോ DIGILOCKER എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചാണ്. ഡോക്യുമെന്റ് സുരക്ഷിതമായി സൂക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തുടങ്ങിയ സൗജന്യ സേവനമാണ് DIGILOCKER. സർട്ടിഫിക്കറ്റുകൾ തുടങ്ങി എന്ത് രേഖകളും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാം. ടെൻ എം ബി വരെയുള്ള ഫയലുകൾ മാത്രമേ അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓരോ രേഖയ്ക്കും ഓരോ ലിങ്ക് ലഭിക്കും. വിവിധ സർക്കാർ ആവശ്യങ്ങൾക്കും തൊഴിലാവശ്യങ്ങൾക്കും ഈ ലിങ്കുകൾ നമുക്ക് കൈമാറാം. എവിടെ നിന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ഈ രേഖകൾ പരിശോധിക്കാനും കൈമാറാനും സാധിക്കും. സ്വന്തമായി ആധാർ നമ്പറുള്ള ആർക്കും digilocker dot G O V dot in എന്ന വെബ്സൈറ്റിൽ നിന്നോ DIGILOCKER മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്നോ അക്കൗണ്ട് തുറക്കാം. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. രജിസ്റ്റർ നൗവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ register for a digital locker എന്ന ഓപ്ഷൻ കാണാവുന്നതാണ്. അവിടെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. ആധാർ നമ്പറുമായി കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി മെസ്സേജ് ലഭിക്കുന്നതാണ്. സ്കാൻ ചെയ്ത ഡോക്യുമെൻറ്റുകൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഈ അക്കൗണ്ട് മെയിൽ I ഡിയുമായി ലിങ്ക് ചെയ്ത് ഉപയോഗിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.